നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സർക്കാർ ജീവനക്കാർ RSSന്റെ ഭാഗമാകാൻ പാടില്ലെന്ന 58 വർഷം പഴക്കമുള്ള വിലക്ക് കേന്ദ്ര സർക്കാർ നിന്ന നിൽപ്പിൽ പെട്ടെന്ന് നീക്കിയത് വലിയ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കുമായിരുന്നു വഴിയൊരുക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ സംഘപരിവാറിൽ നിന്ന് നിരന്തരം വിമർശനമുയരുന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കമെന്നാണ് വിലയിരുത്തുന്നത്. എന്നാൽ 58 വർഷത്തെ വിലക്ക് നീക്കിയത് RSS പോലും അറിഞ്ഞിട്ടില്ലെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിലക്ക് നീക്കുന്നതിനായി സർക്കാരിന് മുന്നിൽ ഇത്തരമൊരു ആവശ്യം ഉയർത്തിയിട്ടില്ലെന്നും RSS ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, അടുത്ത വർഷങ്ങളിലൊന്നും സംഘയോഗങ്ങളിൽ പോലും ഇത്തരമൊരു വിഷയം ചർച്ചയ്ക്ക് വന്നിട്ടില്ലെന്നും നേതാക്കൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ ഇത്രയും നാൾ RSSനെ തള്ളിപ്പറഞ്ഞ മോദി പെട്ടെന്ന് വിലക്ക് നീക്കി സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതേയുള്ളൂ പിന്നിലെ തന്ത്രം എന്താണെന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പിന്നാലെ BJP നേതൃത്വത്തിനെതിരെ സംഘപരിവാർ നേതാക്കൾ നിരന്തരം വിമർശനങ്ങൾ ഉയർത്തുന്നത് നമ്മൾ കണ്ടതാണ്. RSS തലവൻ മോഹൻ ഭഗവത് മുതൽ സംഘ് പ്രസിദ്ധീകരണങ്ങൾ വരെ സർക്കാരിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. കാരണം BJP നേതാവ് JP Nadda വരെ RSSന്റെ അഭാവത്തിലും BJP ശക്തമാണെന്നും അതിനാൽ തന്നെ RSSന്റെ പിന്തുണ ഇനി BJPക്ക് ആവശ്യമില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ BJPക്കേറ്റ ആഘാതം RSSന്റെ പിന്തുണ ഇല്ലാത്തത് കൊണ്ടാണെന്ന് മോദിയടക്കം എല്ലാവർക്കും മനസ്സിലായി. മാത്രമല്ല, UPയിൽ ഉൾപ്പെടെ RSS പ്രവർത്തകർ BJPക്ക് വോട്ട് ചെയ്യാതെ വിട്ടുനിന്നെന്നും മുൻപ് തെരഞ്ഞെടുപ്പ് വിലയിരുത്തലുണ്ടായിരുന്നു. അതിനാൽ തന്നെ തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന BJPക്ക് ഇനി RSSനെ ഒപ്പം കൂട്ടാതെ നിലനിൽപ്പില്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പുതിയ നീക്കമെന്നാണ് യാഥാർത്ഥ്യം. എന്തായാലും മോദിയുടെ ഈ നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി നിരവധി നേതാക്കളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJPക്കും RSSനും ഇടയിൽ ഉടലെടുത്ത അസ്വാരസ്യം പരിഹരിക്കാനുള്ള മറുമരുന്നായാണ് പുതിയ നീക്കമെന്നും സർക്കാർ നടപടി രാജ്യ താൽപര്യത്തെക്കാളും RSSനെ തൃപ്തിപ്പെടുത്താനുള്ള രാഷ്ട്രീയ പ്രേരിതമായ നീക്കമാണിതെന്നുമൊക്കെയാണ് രാജ്യത്തിന്റെ പല കോണിൽ നിന്നും ഉയരുന്ന വിമർശനങ്ങൾ. എന്നാൽ ഇത്രയൊക്കെ വിമർശനങ്ങൾ ഉയരുമ്പോഴും 58 വർഷത്തെ വിലക്ക് പിൻവലിച്ചതിൽ സന്തുഷ്ടരായ RSS തങ്ങളെ പിന്തുണയ്ക്കുമെന്നാണ് മോദിയും BJP സർക്കാരും കരുതിയിരുന്നത്. എന്നാൽ അവിടെയും മോദിക്ക് പിഴച്ചു. എത്രയൊക്കെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചാലും BJPയുമായി ഒത്തുപോകാൻ താല്പര്യമില്ലെന്ന നിലപാടിൽ തന്നെയാണ് RSS ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. ഒന്നിനു പിറകെ മറ്റൊന്നായി തിരിച്ചടികൾ മോദിയെ തേടിയെത്തുമ്പോൾ ആകെയുണ്ടായിരുന്ന കച്ചിത്തുരുമ്പായ RSS ഇപ്പോൾ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇനിയുള്ള നിലനിൽപ്പിന് RSSന്റെ പിന്തുണ കൂടിയേ തീരൂ എന്ന് മോദിക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ അവരെ ഒപ്പം നിർത്താൻ എന്ത് നാറിയ കളിയും മോദി കളിക്കും. അതിനായുള്ള അടുത്ത പണിപ്പുരയിലായിരിക്കും ഇപ്പോൾ മോദിയും മോദി സർക്കാരും.